നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാന സർക്കാർ നൽകുന്നത് വിഷം ചേർത്ത വാഗ്ദാനങ്ങൾ മാത്രമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. ജനകീയ പദ്ധതികളെ പരിഗണിക്കാതെ അമ്പരചുംബികളായ കടലാസ് പദ്ധതികൾക്ക് പിന്നാലെയാണ് സർക്കാരെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ യഥാസമയം വിതരണം ചെയ്യണമെന്ന് Kerala State Service Pensioners Union സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രഘുനാഥൻ നായർ. ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ പെൻഷൻകാർ ഒന്നിച്ചു മുന്നേറണമെന്നും കെ രഘുനാഥൻ നായർ. സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. സംസ്ഥാനത്തേക്ക് ലഹരി കടത്തുന്ന സംഘത്തിലെ പ്രധാന പ്രതി palakkad പിടിയിൽ. 47.7 കിലോ കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളായ യുവതി യുവാക്കളാണ് പിടിയിലായത്. വാർത്തകൾ വിശദമായി. സംസ്ഥാന സർക്കാർ നൽകുന്നത് വിഷം ചേർത്ത വാഗ്ദാനങ്ങൾ മാത്രമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് 1 ലക്ഷം കർഷക സമിതി കളക്ടറേറ്റിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ സംസ്ഥാന സർക്കാരിന്റെ പ്രയോറിറ്റി എന്താണ്? ആരെ സഹായിക്കുക എന്നുള്ളതാണ്. ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിക്കാതെ നമ്മൾ അമ്പരചുംബികളായ പദ്ധതികൾ, കടലാസ് പദ്ധതികളുടെ പിന്നാലെ മാത്രം പോകുന്നത് ഒരു ജനാധിപത്യ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നിരവധി ആളുകൾ പ്രസംഗിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ന്യായമായ സമരം, ഈ സമരത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങളും സമര ഐക്യദാർഢ്യങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഉറപ്പ് നൽകുവാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയം സഭാ സമ്മേളനത്തിൽ ബഡ്ജറ്റിലെ ആനുകൂല്യമായി പ്രഖ്യാപിച്ചൊരു കാര്യത്തോടുള്ള സർക്കാരിന്റെ
ജനകീയ പദ്ധതികളെ പരിഗണിക്കാതെ അമ്പരചുംബികളായ കടലാസു പദ്ധതികൾക്ക് പിന്നാലെയാണ് സർക്കാരെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് കെ പി ബിജു അധ്യക്ഷനായി. ജില്ലാ president S Sasidharan, Girish Kumar, C C Kuttappan, K R Sajumon, K B Ajoy, Suresh Anakkara, Santhosh Malampuzha എന്നിവർ സംസാരിച്ചു. പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ യഥാസമയം വിതരണം ചെയ്യണമെന്ന് Kerala State Service Pensioners Union സംസ്ഥാന general secretary R Raghunathan Nair. KSSPU Kollengode block സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരിഷ്കരണം കിട്ടാനുണ്ട്, കുടിശ്ശിക കിട്ടാനുണ്ട്, മറ്റ് ആനുകൂല്യങ്ങൾ കിട്ടാനുണ്ട്, മെഡിസെപ്പ് നടപ്പാക്കേണ്ടതുണ്ട്. ഇങ്ങനെ നമുക്ക് ലഭിക്കേണ്ടതിനെ സംബന്ധിച്ച് എല്ലാവർക്കും ശരിയായ ധാരണയുണ്ട്. എന്നാൽ നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച് ശരിയായ ധാരണയുണ്ടോ?
ഞാൻ പറയുമ്പം വിചാരിക്കരുത്, ഈ കൊല്ലങ്കോട്ടുള്ള എല്ലാവർക്കും അത് സംബന്ധിച്ച ശരിയായ ധാരണ ഉണ്ടെന്ന് തന്നെയാണ് ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എൻ്റെ അഭിപ്രായം.
ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ പെൻഷൻകാർ ഒന്നിച്ചു മുന്നേറണമെന്നും ആർ രഘുനാഥൻ നായർ പറഞ്ഞു. സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് CS Sukumaran master അധ്യക്ഷനായി. R Chinnakuttan, M Thajudheen, AC Jailabudheen, K Vijayan, A Ramachandran master, M Kaladharan, P Rajeswari teacher എന്നിവർ സംസാരിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ Vadakkencherry ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ Vadakkencherry ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Vadakkencherry EMS community ഹാളിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് K ഓമന ഉദ്ഘാടനം ചെയ്തു.
അവരുടെ പൗരാവകാശങ്ങളും അതുപോലെ തന്നെ വോട്ടവകാശവും അത് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയൊരു സമരം അവിടെ നടക്കുകയുണ്ടായി. ആ സമരത്തിൽ അന്നത്തെ ഭരണാധികാരിയും അതുപോലെ തന്നെ പോലീസുകാരും അവരെ മർദ്ദിക്കുകയും ആ സമരത്തിൽ ഒരുപാട് അടിയേറ്റുകൊണ്ട് ആ സമരം അവിടെ നിർത്തലാക്കുന്നതിന് വേണ്ടി നന്നായി ഇടപെട്ടിരുന്നു. പക്ഷേ ആ സ്ത്രീകൾ അതൊന്നും കൂസാതെ ആ സമരത്തെ വമ്പിച്ച വിജയപ്രദമാക്കി മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ 1910-ൽ ഈ മാർച്ച് 8 ഒരു വനിതാ ദിനമായി ആചരിക്കുകയും അതിന് മുന്നോടിയായി അതിനുശേഷം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരുപാട് പോരാട്ടങ്ങൾ നമ്മൾ നടത്തുകയുണ്ടായി. അത് മഹിളാ അസോസിയേഷൻ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ വിഭാഗം സ്ത്രീകളും മാർച്ച് 8 വിപുലമായി ആചരിക്കുകയാണ്. നമ്മുടെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നമ്മളുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ സ്ത്രീകളുടെ അന്തസ്സുറ്റ ജീവിതം നമ്മുടെ അവകാശം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ വർഷം നമ്മൾ ഈ വനിതാ ദിനം ആചരിക്കുന്നത്.
K Sulochana അധ്യക്ഷയായി. P Komalam, Anitha Paulson, Ramajayan, advocate Bindu Subramanian എന്നിവർ സംസാരിച്ചു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് kerala വ്യാപാരി സംരക്ഷണ സമിതി വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ മുതിർന്ന വനിതാ വ്യാപാരികളെ അനുമോദിച്ചു. 38 വർഷത്തോളമായി വടക്കഞ്ചേരിയിൽ ടൗണിൽ പച്ചക്കറി കച്ചവടം നടത്തുന്ന തുളസിയെയാണ് അനുമോദിച്ചത്. പഞ്ചായത്ത് അംഗം അൻവർ ഉദ്ഘാടനം ചെയ്തു. ആൻസി സാജു അധ്യക്ഷയായി. Sathi Bhaskaran, Preetha Warrier, Jessy, Manjusha, CK Achuthan, Satheesh Chacko, Boban George, Abdul Kalam, Haseena തുടങ്ങിയവർ സംസാരിച്ചു.
സാമൂഹിക പ്രസക്തിയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു കടമ നിർവഹിക്കുകയാണ്. Vadakkencherry പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം 35 വർഷക്കാലം വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വനിതയെ ഹോണർ ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തമാണ് സംഘടന ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ വനിതാ വിങ്ങാണ് അത് ഏറ്റെടുത്ത് ചെയ്യുന്നത്. ആൻസിയും പ്രീതിയും ഹസീനയും ജെസ്സിയും എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ആ ഒരു പ്രോഗ്രാം, അത് ഞങ്ങളെല്ലാവരും കൂടെ കൂടെ നിൽക്കുന്നു എന്ന് മാത്രമാണ്. ഇവിടെ 35 വർഷക്കാലം തമിഴ്നാടിൻ്റെ ബോർഡറിൽ നിന്നും, കേരളത്തിൽ ഉൾപ്പെട്ട ഗോവിന്ദാപുരം തമിഴ്നാട് ബോർഡറിൽ നിന്നും ഇവിടെ വടക്കഞ്ചേരിയിലെത്തി ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങൾക്കും പച്ചക്കറി വിൽപ്പന നടത്തിക്കൊണ്ടാണ് വടക്കഞ്ചേരിയുടെ താരമായി തുളസിയൊക്കെ മാറിയിട്ടുള്ളത്.
മറ്റു വാർത്തകളിലേക്ക്. സംസ്ഥാനത്തേക്ക് ലഹരി മരുന്ന് കടത്തുന്ന സംഘത്തിലെ പ്രധാന പ്രതി police പിടിയിൽ. ആലപ്പുഴ മാവേലിക്കര സഞ്ജു ആർ പിള്ളയെയാണ് അറസ്റ്റ് ചെയ്തത്. 2024 നവംബർ 26-ന് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലെ കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്നും 31 ഗ്രാം MDMA Thiruvananthapuram Nedumangad സ്വദേശി 28 വയസ്സുള്ള മുഹമ്മദ് ഷിഹാസിൽ നിന്നും police പിടികൂടിയിരുന്നു. പ്രതി ബാംഗ്ലൂരുവിൽ നിന്നുമാണ് ലഹരി മരുന്ന് എത്തിച്ചതെന്ന അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്ന് ടൗൺ നോർത്ത് ഇൻസ്പെക്ടർ വിപിൻ കെ വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബംഗളൂരുവിൽ നടത്തിയ അന്വേഷണത്തിലാണ് സഞ്ജുവിനെ പിടികൂടിയത്. പ്രതിക്കെതിരെ മുൻപ് കേരളത്തിലും ബംഗളൂരുവിലും ലഹരിമരുന്ന് കൈവശം വച്ചതിന് കേസുകൾ ഉണ്ടെന്ന് police പറഞ്ഞു. palakkad റെയിൽവേ സ്റ്റേഷനിൽ വൻ kanchavu വേട്ട. 47.7 കിലോ കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളായ യുവതി യുവാക്കൾ പിടിയിൽ. ട്രെയിനിലൂടെയുള്ള ലഹരികടത്തിനെതിരായി palakkad RPF crime intelligence വിഭാഗവും റെയിൽവേ police ഡാൻസാഫ് സ്ക്വാഡും എക്സൈസ് റേഞ്ചും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ശനിയാഴ്ച പകൽ palakkad ജംഗ്ഷനിൽ എത്തിച്ചേർന്ന സാന്ത്രാഗ്ജി മംഗലാപുരം വിവേക് എക്സ്പ്രസിൽ നിന്നാണ് പശ്ചിമബംഗാൾ ഹൂഗ്ലി സ്വദേശികളായ സജൽ ഹൽദർ, ലൗലി മാലാക്കർ എന്നിവരുടെ കൈവശമുണ്ടായിരുന്ന 3 വലിയ ട്രോളി സൂട്ട് കേസുകളിലായി കടത്തിക്കൊണ്ടുവന്ന 47.7 കിലോ kanchavu പിടിച്ചെടുത്തത്. പിടികൂടിയ കഞ്ചാവിന് 24 ലക്ഷത്തോളം രൂപ വില വരും. സംഭവത്തിൽ എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഒഡീഷയിൽ നിന്നും കണ്ണൂർക്ക് കടത്തുകയായിരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. കണ്ണൂർ, അഴീക്കോട്, വളപട്ടണം, മട്ടന്നൂർ എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം നടത്തുന്ന സംഘത്തിലെ കണ്ണികളാണ് അറസ്റ്റിലായവരെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. അറസ്റ്റിലായ യുവാവിനെതിരെ കണ്ണൂരിൽ kanchavu കേസ് നിലവിലുണ്ട്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനം തടയുന്നതിനായി വരും ദിവസങ്ങളിലും RPFും എക്സൈസും റെയിൽവേ പോലീസും ചേർന്ന് ശക്തമായ പരിശോധനകൾ തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. RPF crime intelligence വിഭാഗം ഇൻസ്പെക്ടർ N കേശവദാസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. Vadakkencherry കനിഹ ടെക്സ്റ്റൈൽസിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry unit president KM Jaleel ഉദ്ഘാടനം ചെയ്തു.
കനിഹ എന്ന പ്രസ്ഥാനം Vadakkencherry വന്നിട്ട് വർഷങ്ങളേറെയായി എങ്കിലും ഇന്നും അതിൻ്റെ പുതുമ മാറാതെ നിലനിർത്താൻ കഴിയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഉള്ള ഇവരുടെയൊക്കെ ഇൻ്റർവെൻഷനാണ്. ഏത് സ്ഥാപനമായാലും തുടക്കം മുതൽ അവസാനം വരെ ഒരേ മാതിരി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഉപഭോക്താക്കളുടെ അഭിരുചി അനുസരിച്ചുള്ള മാറ്റങ്ങൾ അനിവാര്യമാണ്. ആ മാറ്റം പരിപൂർണമായും ഉൾക്കൊണ്ടുകൊണ്ട് കാലോചിതമായി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന പരിഷ്കാരങ്ങളിലൂടെ നിങ്ങളുടെ പ്രസൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുക എന്ന വലിയ ബൃഹത്തായ കർമ്മം നിർവഹിക്കാൻ കൃഷ്ണകുമാറിനും സംഘത്തിനും കഴിഞ്ഞു കാണുന്നതിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. ഞാൻ പല ഘട്ടങ്ങളിലായി ഇവിടെ നിങ്ങളുടെ സമ്മാന പദ്ധതികളുമായി ബന്ധപ്പെട്ടിട്ട് നറുക്കെടുക്കാനും സമ്മാനം കൊടുക്കാനൊക്കെ പല ഘട്ടങ്ങളിലൂടെ എത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്നെ ആകർഷിച്ച ഏറ്റവും വലിയ ഘടകം നിങ്ങളെ ഈ സെയിൽസ് എക്സിക്യൂട്ടീവ്സിൻ്റെയും അതുപോലെ തന്നെ GMിൻ്റെയും MDൻ്റെയൊക്കെ ഒരു കോറിലേഷനാണ്. അത് വളരെ സൗഹാർദ്ദപരമായിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ അതിന് കഴിയുന്നു എന്ന് കാണുന്നത് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്.
മാനേജർ കെ കെ മാങ്കുറിശി അധ്യക്ഷനായി. മാനേജിംഗ് പാർട്ണർമാരായ മുഹമ്മദ് അനസ്, മുസ്തഫ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. എല്ലാ ബ്രാൻഡഡ് തുണിത്തരങ്ങളും പരമാവധി 999 രൂപയ്ക്കുള്ളിൽ ഇവിടെ നിന്നും വാങ്ങാവുന്നതാണെന്ന് പ്രൊപ്പറേറ്റേഴ്സ് അറിയിച്ചു. കൂടാതെ ഏപ്രിൽ 20 വരെ കനിഹയിൽ നിന്നും തുണിത്തരങ്ങൾ വാങ്ങുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1.5 ലക്ഷം രൂപ വരെയുള്ള സമ്മാനങ്ങളും ലഭ്യമാണ്.